ും ഈ ടീ എന്റെ മോലെ ഉല്ലിക്കുച്ച മാറിലെല്ലാം ചെല്ലി എടുത്ത് എന്നെ ഇരന്താ നല്ല്ണ്ട് പല പേര് ഇല്ല അതെ വെച്ച് അടിച്ച് മൂടിയെടുത്ത് വന്ദ അതൊക്കെ അപ്പൊടീപീണ് നാ ഉടനെ ചെന്നൈ ഇല്ലട്ടി വള്ളി ഇങ്ക ഫീസും കൊറവാ അപടീനു ചെന്നെ പിന്നെ എനക്ക് മേലെ നമ്പിക്കില്ല വേണം പറവ് പാക അപ്പി ഇപ്പീനു ചെന്നെട്ടാ ഓർലിയ ഓ എനെ കൂട്ടുകീ ഉണ്ടാ ശരി ശരി ഞാനും ഉണ്ട് ആദരവുണ്ട് കൊഞ്ചേരം കൂടെ കൊടുപ്പിയോ ൂടേ നില മേട്ടതായിരിക്കും അതന്നെയോ താത്ത പോരും മക്കൾക്ക് എപ്പഴും ഓരോ ചാൻസ് കിട്ടിച്ച അതാ മിസ് പണ വരുമ്പല്ലേ കാണന്ന ഒരു വാരം അന്നു പാറ ചേച്ച ീന്ദി ആ വന്നിട്ടാ മര്യാദക്ക് പോര്യ ഇല്ല ഇതെ പോടക്കത്തിലേ ഇപ്പി എട്ട് കണ്ടെ

അത് വന്ന് ചെരി പട്ട് വരല്ലേ കൊഞ്ചും കൂടെ മാറ്റേ അതായത് ഒരിടത്തില് എണ്ണ വെച്ച് തടവിയിട്ട് അപ്പടിയെല്ലാം വരാത്തിട്ട് പെയിൻ്റെ ഒരു മണിക്കൂർ പത്ത് വിസാരിച്ചു കൊള്ളാമാട്ടിയാ